ഫ്രണ്ട്സ്, ഇപ്പോൾ shadu vlogിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇപ്പോൾ നമ്മളൊരു ഫ്രണ്ടിനെ കാണാൻ പോകട്ടോ. നമ്മളെ ഒപ്പം മുതൽ കളിച്ച് വളർന്ന ഒരു ഫ്രണ്ടാണ്. ഇപ്പോൾ ഈ അടുത്ത് നമ്മളെ ഫുട്ബോളിൽ പരിക്ക് പറ്റി സീനായിക്കണ്. അപ്പോൾ ഇപ്പോൾ ഓപ്പറേഷനും ഇതൊക്കെ കഴിഞ്ഞിക്കണ്. നമുക്ക് അവനെ കണ്ടു വന്നാലോ? അപ്പോൾ നമ്മളാ ചെക്കൻ്റെ അവിടെ എത്തിക്കണ്. അനുവ, എന്താ പാട്?
നല്ല പാടടാ.
എന്തൊക്കെയാ കാര്യങ്ങള്? ആ ചെക്കൻക്ക് ഫുട്ബോൾ കളിച്ച് പരിക്ക് പറ്റിയതാണ്, ലിഗമെന്റ് ഇഞ്ചുറിയാണ്. അപ്പോൾ അങ്ങനെ ഇപ്പോൾ എന്താ ഓപ്പറേഷൻ കഴിഞ്ഞ് ഇപ്പോൾ റെസ്റ്റിലാണ്. 3 മാസത്തോളം റെസ്റ്റ് പറഞ്ഞിരിക്കണേ ചെക്കൻക്ക് ഡോക്ടർ. എന്താ 16 സ്റ്റാപ്ലർ ചെയ്തിരിക്കണ്. ചെക്കനിപ്പോൾ നടക്കാനും വയ്യ, എന്താ കളിക്കാനും വയ്യാത്ത രീതിയിലാണ്.
മുള്ളല്
ആ ഇപ്പൊ സീനാണ്. അപ്പൊ അങ്ങനെ കാര്യങ്ങള്.
ഓന്റെ ഗുളിക കാണിച്ചു കൊടുക്കേ.
എന്താ മരുന്ന് കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇതാ ഒരുപാട് മരുന്ന് കാര്യങ്ങളൊക്കെ ഉണ്ട്.
മരുന്ന്.
ഫുഡൊക്കെ ഉമ്മയാണല്ലോ കൊണ്ടുവന്ന് കൊടുക്കല്. അപ്പൊ അങ്ങനെ കാര്യങ്ങള്. ദൈ അവനക്ക് നടക്കാനുള്ള പ്രയാസം കൊണ്ട് നമ്മളെ SKSSF Sahachari centre നമ്മൾ പോവാണ്. അപ്പം ചെക്കിക്ക് വേണ്ടി എല്ലാവരും ദുആ ചെയ്യുക, പ്രാർത്ഥിക്കുക, കാര്യങ്ങളൊക്കെ ചെയ്യുക. പെട്ടെന്ന് അവൻ്റെ അസുഖം സുഖമാകട്ടെ. ബൈ.